നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകര ഗോപന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരികയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമുള്ള പ്രാഥമിക റിപ്പോർട്ടിൽ അസ്വാഭാവികതയൊന്നും തന്നെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോഴും മുഖത്തും ചെവിക്ക് പുറകിലും തലയിലും ക്ഷതമുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിശദമായ പോസ്റ്റ്മോർട്ടത്തിനൊടുവിൽ മരണകാരണം വ്യക്തമാകണമെങ്കിൽ ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന ഫലം കൂടി പുറത്തു വരേണ്ടതുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. നെയ്യാറ്റിൻകര ഗോപന്റെ ആന്തരിക അവയവങ്ങൾ അഴുകിയ നിലയിലായിരുന്നുവെന്നും തലയിലും ചെവിക്ക് പിന്നിലും ചതവുണ്ട് എന്നും എന്നാൽ ആഴത്തിലുള്ള മുറിവുകളോ ക്ഷതങ്ങളോ ശരീരത്തിൽ ഇല്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉദരത്തിൽ അസ്വാഭാവികമായ ഗന്ധമില്ല എന്നും ചെറുകൂടൽ ഉൾപ്പെടെയുള്ള അവയവങ്ങൾ അഴുകിയ നിലയിലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ശരീരത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള സാമ്പിളുകൾ രാസപരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. ശരീരത്തിനുള്ളിൽ നിന്നും പുറത്തു നിന്നുമായി ലഭിച്ച ചാരനിറത്തിലുള്ള പൊടിയും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഭസ്മം ഉൾപ്പെടെ ഇട്ടുകൊണ്ടാണ് ഗോപനെ സമാധിയിരുത്തിയിരുന്നത് എന്നും മക്കൾ പറഞ്ഞിരുന്നു. ഇതിന്റെ സാമ്പിളുകളാണ് വിശദ പരിശോധനയ്ക്ക് അയച്ചത്. ഗോപന് ഗുരുതരമായ നിരവധി അസുഖങ്ങളുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കരൾ, വൃക്ക സംബന്ധമായ ഗുരുതര രോഗങ്ങൾ ഉണ്ടായിരുന്നു. ഹൃദയധമനിയിൽ എഴുപത്തഞ്ച് ശതമാനത്തിലധികം അടഞ്ഞ നിലയിലായിരുന്നു. കാലിൽ ഗുരുതരമായ നിലയിൽ അൾസർ ഉണ്ടായിരുന്നു. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന ഫലം വന്നാലേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്തായാലും മറ്റ് അസാധാരണ അസാധാരണ മരണമല്ല ഇതെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ രാസപരിശോധന കൂടി പുറത്തു വന്നാൽ മാത്രമേ വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഗോപൻ, അതായത് ഗോപൻ അല്ല, ഗോപൻ സ്വാമിയാണ് അവിടെ സമാധി വലിയ ക്ഷേത്രമായി മാറുന്നുണ്ട്, മാറാൻ പോവുകയാണ്, നിരവധി ആളുകൾ വരുമെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും പട്ടിണിയും പരിവട്ടവുമാണ് ഇപ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്നത് കൂടെയുള്ള വാസ്തവം പുറത്തു വരികയാണ്. എന്തായാലും ആന്തരിക അവയവങ്ങൾ അഴുകിയ നിലയിലാണ്. രാസപരിശോധന ഫലം കൂടി പുറത്തു വരുമ്പോൾ ഇതിനൊരു വ്യക്തത വരുമെന്നാണ് വ്യക്തമാകുന്നത്.